ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം എട്ട്. മദശിഖണ്ഡി ശിഖണ്ഡവിഭൂഷണം മദനമന്ധരമുക്ത മുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. മദോന്മത്തമായ മയിലിൻ്റെ പീലിയാകുന്ന അലങ്കാരത്തോടു കൂടിയവനും മന്മഥോന്മാദജനകമാം വിധം മനോഹരമായ മുഖാരവിന്ദത്തോടു കൂടിയവനുമായി ഗോപീജന കടാക്ഷ വീക്ഷണങ്ങളാൽ വഞ്ചിക്കപ്പെട്ടവനായി ഇപ്പോൾ എൻ്റെ വാക്കുകൾക്ക് വിഷയമായി തീർന്നിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ എൻ്റെ ജീവിതത്തിൽ നിത്യവും വിളങ്ങുമാറാകട്ടെ. ഹരേ കൃഷ്ണ.